നമസ്കാരം. ഉത്തർപ്രദേശിന് പുറമെ ബീഹാറിലും കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള വിശാല സഖ്യമോ? 12 സീറ്റുകളെന്ന ആവശ്യത്തിൽ നിന്ന് കോൺഗ്രസ് പിന്നോട്ടില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാത്ത മഹാസഖ്യത്തെക്കുറിച്ച് ആലോചിക്കാൻ RJD. Bihar ഇൽ 12 സീറ്റുകളെന്ന ആവശ്യത്തിൽ നിന്ന് കോൺഗ്രസ് പിന്നോട്ടില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാത്ത മഹാസഖ്യത്തെക്കുറിച്ച് ആലോചിക്കാൻ RJD. 2014-ൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ പാർട്ടികൾ മുന്നണിയിലേക്ക് വന്നെന്നും അതിനാൽ സീറ്റിനായി കോൺഗ്രസും വിട്ടുവീഴ്ച ചെയ്യണമെന്നുമാണ് RJD ആവശ്യം. കോൺഗ്രസ് ഇല്ലാത്ത മഹാസഖ്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് RJD നേതൃത്വം മറ്റു പാർട്ടികൾക്ക് സൂചന നൽകി. അതേസമയം സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ NDA ഏതൊക്കെ സീറ്റുകളിൽ മത്സരിക്കണമെന്ന കാര്യത്തിൽ ആലോചന തുടങ്ങി. 12 സീറ്റുകളിൽ കുറഞ്ഞ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന നിലപാടാണ് ഉത്തർപ്രദേശിന് പിന്നാലെ ബീഹാറിലും കോൺഗ്രസിനെ മഹാസഖ്യത്തിന് പുറത്തേക്ക് വഴികാട്ടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. 40 സീറ്റുകളുള്ള ബീഹാറിൽ മുമ്പ് മത്സരിച്ചതുപോലെ 12 സീറ്റുകളും വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. എന്നാൽ 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ പാർട്ടികൾ മുന്നണിയിലെത്തി. അതിനാൽ എല്ലാ പാർട്ടികളും സീറ്റ് വിഭജനത്തിൽ മഹാനമസ്കരായി വിട്ടുവീഴ്ചകൾ നടത്തണമെന്ന് RJD ആഗ്രഹിക്കുന്നു. എങ്കിൽ മാത്രമേ LJP, RLSP, ഇടതു പാർട്ടികൾ, HAM തുടങ്ങിയ പാർട്ടികളെ കൂടി സഖ്യത്തിന്റെ ഭാഗമാക്കി സീറ്റുകൾ നൽകാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കോൺഗ്രസ് 7ഓ 8ഓ സീറ്റുകളിൽ മത്സരിക്കണമെന്നാണ് RJDയുടെ ആവശ്യം. ഈ ആവശ്യം സമ്മതിക്കാൻ കോൺഗ്രസ് തയ്യാറാകാത്ത പക്ഷം ബീഹാറിലും കോൺഗ്രസ് ഇല്ലാത്ത മുന്നണിയെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നാണ് RJD വൃത്തങ്ങൾ നൽകുന്നത്. ഇത് സംബന്ധിച്ച് RJD മുന്നണിയിലെ മറ്റു പാർട്ടികൾക്ക് സൂചന നൽകിയിട്ടുമുണ്ട്. എന്നാൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ 12 സീറ്റുകളെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. ഏതായാലും സീറ്റ് വിഭജനം ഉടൻ വേണമെന്ന പൊതുനിലപാടാണ് മുന്നണിക്കുള്ളത്. സീറ്റ് വിഭജനം പൂർത്തിയാക്കി ഏതൊക്കെ സീറ്റുകളിൽ മത്സരിക്കണമെന്ന ആലോചനയിലേക്ക് NDA കടന്ന പശ്ചാത്തലത്തിലാണ് ആവശ്യം. മാർച്ച് 3-ലെ NDA റാലിക്ക് മുമ്പായി ഏതൊക്കെ സീറ്റുകളിൽ മത്സരിക്കണമെന്നതിൽ പാർട്ടികൾ തീരുമാനത്തിലെത്തും. ഏതൊക്കെ സീറ്റുകളിൽ മത്സരിക്കണമെന്നതിൽ LJPയിൽ ധാരണയായി. 17 സീറ്റുകളിൽ വീതം മത്സരിക്കുന്ന JDUവും BJPയും ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണ്. ഉത്തർപ്രദേശിന് പുറമെ ബീഹാറിലും കോൺഗ്രസ് ഇല്ലാത്ത ഒരു മഹാസഖ്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നത് വ്യക്തമാണ്. ഈ തിരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റെടുത്ത അന്നു മുതൽ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നിലപാട് BJPക്കെതിരെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു വിശാല സഖ്യമായിരുന്നു. എന്നാൽ കൂടുതൽ സീറ്റിനു വേണ്ടിയുള്ള കോൺഗ്രസിന്റെ ആവശ്യം ഉന്നയിച്ചതോടുകൂടി ഉത്തർപ്രദേശിലും ഇപ്പോൾ ബീഹാറിലും കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള ഒരു മഹാസഖ്യമാണോ രൂപീകരിക്കപ്പെടുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശിലും സീറ്റ് വിഭജനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു SP BSP സഖ്യം നിലവിൽ വന്നത്. അവിടെ കോൺഗ്രസിന് 2 സീറ്റുകൾ കൊടുക്കാമെന്നായിരുന്നു അഖിലേഷ് യാദവും മായാവതിയും നയിക്കുന്ന മഹാസഖ്യത്തിന്റെ നിലപാട്. എന്നാൽ കോൺഗ്രസിന് അതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസിനെ പുറത്തു നിർത്തി അവിടെ മഹാസഖ്യം രൂപീകരിക്കേണ്ടി വന്നത്. സമാന നിലപാട് തന്നെയാണ് ഇപ്പോൾ ബീഹാറിലും കോൺഗ്രസ് കൈക്കൊള്ളുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബീഹാറിലും ഒരുപക്ഷെ കോൺഗ്രസിനെ ഒഴിവാക്കിയുള്ള BJPക്കെതിരെയുള്ള ഒരു മഹാസഖ്യമായിരിക്കും നിലവിൽ വരിക. News desk, national news.